കുട്ടേനി നാഗാരാധനാ സ്ഥാനത്ത് നാഗപ്രതിഷ്ഠാ പൂജയും നൂറും പാലും സമർപ്പണവും നടന്നു. പാമ്പുമേക്കാട്ട് വലിയ തിരുമേനി പി എസ് ശ്രീധരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നാഗപ്രതിഷ്ഠാ പൂജ നടന്നത്.
അഞ്ച് ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ നേടാൻ റെഡിയാണോ? മലയോര മേഖലയിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂമായ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്നു സമ്മാന പെരുമഴ. ഏപ്രിൽ ഒന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സ്വർണ്ണ നാണയം സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ഈ ഉത്സവ സീസൺ ആഘോഷിക്കൂ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.
വടക്കൻ കേരളത്തിൽ കാവുകളിൽപ്പെടുന്ന സ്ഥലങ്ങളിൽ നാഗാരാധനയ്ക്ക് പ്രത്യേക പ്രാധാന്യമാണ് നൽകി വരുന്നത്. കുണ്ടുവാടിക്കടുത്ത് കുട്ടേനിയിൽ അതിപുരാതന കാലം മുതൽ നാഗാരാധന നടത്തിവരുന്ന നാഗസ്ഥാനത്ത് നാഗപ്രതിഷ്ഠാ ദിനവും നൂറും പാലും സമർപ്പണ ചടങ്ങും നടന്നു. പുരാതന കാലത്ത് ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്ന സ്ഥാനത്ത് തൃശൂർ പാമ്പുമേക്കാട്ട് വലിയ തിരുമേനി പി എസ് ശ്രീധരൻ തിരുമുമ്പിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നിർവഹിക്കപ്പെട്ടത്. പ്രദേശത്തെയും ദൂരദിക്കുകളിലെയും നിരവധി ഭക്തജനങ്ങൾ പ്രതിഷ്ഠാദിന ചടങ്ങിൽ ഭക്തിപൂർവ്വം പങ്കെടുത്തു. രണ്ടായിരത്തിയേഴിൽ നാഗത്തിൽ പുനഃപ്രതിഷ്ഠയും മഹാസർപ്പബലിയും നടത്തിയതിനെ തുടർന്നാണ് ഇവിടെ ഇപ്പോഴും പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടത്തുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.